പൂച്ചക്കുട്ടി.
ഇഷ്ടമാണോ? നാലെണ്ണം ഉണ്ടാ? ഏ, നാലെണ്ണോ?
മൂന്ന് നാല്.
എൻ്റെ മുന്നേ രണ്ട് വെള്ള, മൂന്ന് വെള്ള, ഒരു കറുമ്പൻ.
അതിന്റെ കാല് വെളുത്തതുള്ള.
നല്ല രസമുണ്ട്.
ഇതിന് എല്ലാത്തിനും നിങ്ങൾ കൊണ്ടുപോവാ?
ഈ രണ്ടെണ്ണത്തിന് ഈ രണ്ടെണ്ണത്തിന് എനിക്ക് വേണം, ഈ രണ്ടെണ്ണത്തിന് വിളിക്കും.
ആ ആണാ?
എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട പൂച്ചേനെ.
ആ തള്ളേനെ കൊണ്ടുപോകോ. അപ്പൊ എപ്പോഴും എപ്പോഴും കുഞ്ഞുങ്ങളെ കിട്ടും.
ഇന്ന് ഇത് മൊത്തം എടുത്തോടെ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട ഇത്.
ഏ എന്താ അതിനെന്താ വേണ്ടാത്ത?
ഞാൻ ഇവന്റെ വീട്ടിൽ വന്ന് കളിപ്പിച്ചോളാം.
നിങ്ങൾ രണ്ടും ഒരു വീട്ടിലല്ലേ? ഇയാളേത് വീട്ടിലെ?
വേറെ വീട്.
ഈ കുട്ടി, ഈ ആൺകുട്ടി ഏത് വീട്ടിലാണ്?
ഇവന് വേറെ വീട്ടിൽ, ഞാൻ വേറെ വീട്ടിൽ. ഹായ്.
തൻ്റെ അനിയൻ എന്തി? ഫാത്തിമയുടെ അനിയൻ എന്തി?
എന്റെ ഇത്താത്തെ.
തൻ്റെ അനിയനാണോ ഒരു എപ്പോഴും വന്നത്?
ഉം, ഇത്താത്ത ഇത്താത്തയാണ്.
ഇത്താത്തേ എന്ന് വെച്ചാ ആരാ?
എന്റെ താത്ത.
അയ്യോ അയ്യോ, കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ.
അതാ.
എടീ, ഇതെങ്ങനെ?
ഇയാളുടെ പേരെന്താ? ഇയാളുടെ വീട് ഏതാണ്? മോൻ്റെ വീട് ഏതാ?
മാമാങ്കലം.
മാമഗലോ? അവിടെ നിന്ന് വരുവാണോ?
ആ
മാമഗലത്തുനിന്ന് വരുവാണോ? തനിയെ വന്നതാണ് ഇയാള്.
അല്ല, ഇവിടെ അടുത്ത്.
ചേച്ചി ഇങ്ങോട്ടൊന്ന് വരുമോ?
എനിക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ തള്ളപ്പൂച്ച അകത്തണ്ടിപ്പ ഈ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തോണ്ട് പോവും.
ഇതിന്റെ ഉള്ളിൽ ഇടാ ഇട്ടോട്ടെ.
അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇടണ ഇപ്പം?
അത് കരയണു കരയണു.
എന്താ? ആ, അതുങ്ങൾക്ക് പാല് കുടിക്കണം.
പാല് കുടിക്കണത്രയുള്ളൂ.
എന്ത് കുഞ്ഞത്, ഇത്രേ ഉള്ളൂ.
എനിക്ക് ഇത്ര ഇത് തന്നെ, ഈ ഒരു കറപ്പൻ കറമ്പൻ ഇവൻ എനിക്ക് കിട്ടിയതായിരുന്നേ.
അപ്പം താൻ കൊണ്ടുപോകല്ലോ അല്ലേ?
ഏ
കൊണ്ടുപോകൂലേ?
കറമ്പനെ ഇവനെ കൊണ്ടുപോകും.
ഇത്തിരി വലുതായി കഴിയുമ്പോൾ കൊണ്ടുപോയിക്കൊള്ളണം കേട്ടോ.
ആ
ഇപ്പൊ കൊണ്ടുപോട്ടെ.
അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പില്ലേ അമ്മ പറയും എടുത്തോണ്ട് കൊണ്ടേ കളയാൻ പറയും. ഇപ്പം എന്ത് ചെയ്യും? അമ്മ പറയേ ഇതിൻ്റെ കൊണ്ടേ എടുത്തെടുത്ത് കൊണ്ട് ഇടാൻ പറയും. ഇപ്പം എന്ത് ചെയ്യും?
അല്ല, എന്റെ അം- എന്റെ അച്ഛൻ എന്റെ മാമന്റെ വീട്ടിലാണ് ഞാൻ ഇതിനെ വളർത്താൻ പോണത്.
ആണാ? എന്നാൽ എല്ലാത്തിനെയും തരാം.
ഏ?
രണ്ടുപേരും കൂടി കൊണ്ടുപോകോ കേട്ടാ.
ആ,
അല്ല, ഇപ്പൊ വേണ്ട.
ആ, ഇത്തിരി വലുതാകുമ്പോൾ കൊണ്ടുപോകോ കേട്ടാ.
എനിക്കിപ്പൊ വേണം.
ഇപ്പം വേണോ?
ആ, ഇപ്പഴാ.
ഇപ്പം എന്ത് കൊടുക്കും? പാല് കൊടുക്കുവാ?
ആ.
ഏ, ഇതിന്റെ കാലിങ്ങനെ ആവുമ്പിളില്ലേ എനിക്ക് അപ്പൊ മതി.
എങ്ങനെ കൊടുക്കണ? ആ, നടക്കാറേട്ടെ.
ആ, എനിക്ക് ഇതിനെ രണ്ടെണ്ണത്തിന് മതി.
ഉശ്ശടാ.
എടി, അങ്ങനെ ഒരിക്കലും മരിച്ചു പോകും.
പിന്നെ
ഏ, ഞാൻ നോക്കിക്കോ.
പൊട്ട അങ്ങനെ ഇട്ടാലാണ് പൊട്ട.
തള്ള വന്നു കഴിഞ്ഞാൽ ഇപ്പം എല്ലാത്തിനും എടുത്തോണ്ട് ഓടും.
എന്നിട്ട് ഞാൻ പോക്കറ്റോടെ അത് വന്നാണ്.
അല്ല ചേച്ചി, എനിക്ക് ഇതിനെ തരുമോ?
ഏതിനെ തരാമല്ലോ, തരാ.
ഏ?
ഇപ്പ
ഇപ്പോ
ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ അമ്മ ഓടിച്ചിടും.
ഇല്ല.
അതിന് ഭക്ഷണം കൊടുക്കണം, പാല് കുടിക്കണം.
പാൽ
ഇതിനകത്തൊന്ന് വെറുതെ ഇട്ടിട്ട് ഇടട്ടെ.
പിന്നെ നിങ്ങൾ മോളിൽ കൊണ്ട് വെക്കണം.
ഏ മോള്.
താഴെ വന്നു കഴിഞ്ഞാൽ പട്ടിയില്ലേ കടിച്ചു കൊല്ലും.
ആ. എന്നാ നീ മോളി വെച്ച് കഴിഞ്ഞാ.
നിങ്ങളുടെ വീടിൻ്റെ മുകളിലില്ലേ, മുകളിലല്ലേ താമസിക്കണ?
ഞാൻ ബ്ലാക്കിനെ ഇതിനകത്ത് ഇട്ടോട്ടെ.
ആ.
വൈറ്റിന.
ഇപ്പം വേണ്ട പിള്ളേരെ, അവിടെ തന്നെ കിടന്നോട്ടെ. തള്ള അവിടെയല്ലേ വെച്ചത്.
ചേച്ചി, ഫോട്ടോ ഫോട്ടോ എടുക്ക്.
അതിന് ഏ ഫോട്ടോ വേണോ?
ഇവിടെ വെക്കാം.
എന്ത് വെക്കാൻ? കുഞ്ഞിനെ വേണ്ട, താഴെ വീഴൂലേ, താഴെ വീണ് ചത്തു.
ആ, ഇല്ല.
പെട്ടെന്ന് വല്ല വീണല്ല, വേണ്ട. ഞാൻ എടുത്തു, വീഡിയോ എടുത്തു.
കുഞ്ഞു കുഞ്ഞു. ചേച്ചിക്ക് ഇതിന് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇതിനെ ഇഷ്ടപ്പെട്ടു. എന്റെ സെയിം കളർ, എന്റെ സെയിം കളർ അല്ലേ?
മോൻ വെളുത്തതാണല്ലോ.
കറുപ്പ്.
ആജു പറഞ്ഞ് കറുത്താണെന്ന്.
എടി, ആ കറുപ്പല്ലേ?
ഏയ്, ഇരു കളറാണ്, ഇരു കളറാണ്.
ആ ഏ ഈ കളറാ?
ആ ആ കളറല്ല, ഇരു കളറ്.
ഉഫ്, നല്ല പൂച്ചയ്ക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
കറുപ്പ് നല്ലതല്ലേ?
ആ, എനിക്കിഷ്ടായി.
ഏ
എന്റെ മുഖത്ത് നന്നായിട്ട് നോക്കുന്നു.
ചേച്ചി നോക്ക്, ചേച്ചി നോക്ക്.
ആ
അതെന്താണ് അങ്ങനെ?
അങ്ങനെ വെക്കല്ലേ മോളെ.
അത് അതിങ്ങനെ ചെയ്തതാണ്. കൊല്ലോ കൊല്ലണ ഇങ്ങനെ വിടാ.
ചേച്ചി, ഞങ്ങൾക്ക് ഇതിനിപ്പ തരാൻ പറ്റോ? പിന്നെ ഇത് മൊത്തം നീ എടുത്തോ?
ഇല്ല, ഇതും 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 ഇതും.
പങ്കിട്ട് കഴിഞ്ഞാ?
ആ, ഇട്ടോ. ഞാൻ പിന്നെ നിന്റെ വീട്ടിൽ വന്നിട്ട് കളിച്ചോളാം.
ഓക്കെ, അബദ്ധായി.
ഇപ്പൊ എടുക്കല്ലേട്ടാ. ഇതാ നീ ഇങ്ങട് വന്നേ. ഇതിനെല്ലാത്തിനും നിരത്തി വെക്ക്.
ചേച്ചി, ഞങ്ങളില്ലേ ഇത് വലുതാകുമ്പോ ഞങ്ങൾ ഞങ്ങളിടെ ഇത് കൊണ്ടുപോയില്ല, എനിക്ക് കുഴപ്പമില്ലല്ലോ.
ഉം. ഉം. വലുതായി കഴിഞ്ഞാൽ കൊണ്ടുപോയിക്കോ, നിങ്ങൾ സൂക്ഷിച്ചോ.
കൊണ്ടുപോയാലും കുഴപ്പമില്ല.
ഇവിടെ വേറെ ഉണ്ടല്ലോ രണ്ടെണ്ണം.
അപ്പോ ആ ഒരു കുറച്ച് യെല്ലോ യെല്ലോയും വൈറ്റും ഉള്ളതിനെ അത് കടി, അത് പൂച്ച കുഞ്ഞിനെടുത്ത് കഴിഞ്ഞാൽ ഓടിക്കോ നമ്മളാ?
ഇവിടത്തെ ഇപ്പം വലുതാ,
ആ ആ ആ കുഞ്ഞ് ആ യെല്ലോയും മറ്റേ വൈറ്റും ഉള്ളത്.
ഇവിടെ ഇപ്പം ഉള്ളതാണോ?
ആ
ചേച്ചി, ഈ പൂച്ചക്കുഞ്ഞിനെ ഇതിൽ മാത്രം എന്തിനാ ഇടണ? ഒരു ഇതില് എങ്ങനെ ഇട്ടോല്ലേ ഇതില്?
അതിലെങ്ങനെ ഇടണ? അതിൽ ചെടിയല്ലേ?
അല്ലതേ, ഈ കൂട്ടിലൊക്കെ ഇടാലാ.
അപ്പം അത് പ്രസവിച്ചിട്ടതല്ലേ അവിടെ.
പക്ഷെ എന്നാലും ഇവിടെ ഇടാ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ?
ഇപ്പം അതിൻ്റെ അമ്മ എടുത്തോണ്ട് പോക്കോളും. അമ്മനെ പറഞ്ഞു വിടട്ടെ?
ഏ വേണ്ട
വേണ്ട, ഞങ്ങൾ കുറച്ചേരം കളിപ്പിക്കട്ടെ.
എനിക്ക്.
കളിക്കാറേ ആയിട്ടില്ലടാ.